കാലാവസ്ഥ വ്യതിയാനം മൂലം സംഭവിച്ച ചില പ്രധാന മാറ്റങ്ങൾ ഞാൻ പറയാം. ആഗോളതാപനം വർദ്ധിച്ചു, മഞ്ഞുരുകൽ കൂടി, സമുദ്രനിരപ്പ് ഉയർന്നു, കാട്ടുതീയുടെ എണ്ണം വർദ്ധിച്ചു, അതിശക്തമായ കൊടുങ്കാറ്റുകൾ പതിവായി, മഴയുടെ രീതിയിൽ മാറ്റങ്ങൾ വന്നു, വരൾച്ച രൂക്ഷമായി, കൃഷിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു, ജൈവ വൈവിധ്യത്തിൽ കുറവുണ്ടായി, ചില രോഗങ്ങൾ വ്യാപകമായി. എന്നാൽ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ നീലത്തിമിംഗലങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പായിട്ട് നമ്മളെ ചാനലിലേക്ക് പോകാം. Welcome back to my channel Aham mishhal arhan. 30 metre നീളവും 180 ടൺ ഭാരവും വയ്ക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. ശരീരവലിപ്പം പോലെ തന്നെ ഇവ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളും ആയിരക്കണക്കിന് കിലോമീറ്റർ വരെ കേൾക്കാൻ കഴിയും. പ്രധാനമായും ആശയവിനിമയം നടത്തലാണ് ഈ ശബ്ദജീവികളുടെ ആത്യന്തിക ലക്ഷ്യം. ഇതുവഴി വളരെ അകലെ നിന്നും തന്റെ ഇണയെ ആകർഷിക്കാനും അതുവഴി പ്രത്യുൽപാദനം നടത്താനും ഇവയ്ക്കാകുന്നു. എന്നാൽ നാഷണൽ ജിയോഗ്രഫി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം കാലിഫോർണിയയിൽ 6 വർഷത്തോളം നടത്തിയ പഠനത്തിൽ നിന്നും ശാസ്ത്രജ്ഞൻ നീലത്തിമിംഗലങ്ങൾ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ കുറയുന്നതായും ഇത് ഭൂമിയെ സംബന്ധിച്ച് ഒരു ഭയപ്പെടുത്തുന്ന ഒരു അപായ സൂചനയാണെന്നും കണ്ടെത്തിയിരിക്കുന്നു. ആഗോളതാപനം ഉയർന്നതുമൂലം സമീപ വർഷങ്ങളിലുണ്ടായ ഉഷ്ണതരംഗം അനുഭവിച്ചത് മനുഷ്യർ മാത്രമല്ല, സമുദ്രജീവികളെ, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രഹത്തിലെ ഈ വമ്പൻ ജീവിയെ അതെങ്ങനെ ബാധിച്ചു എന്നുകൂടി വെളിപ്പെടുത്തുകയാണ് മോണ്ടറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജൈവ സമുദ്ര ശാസ്ത്രജ്ഞനായ ജോൺ റയാന്റെ പഠന റിപ്പോർട്ട്. വർദ്ധിച്ചുവരുന്ന ചൂടും നീണ്ടു നിൽക്കുന്ന വരൾച്ചയും സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇത് പ്രത്യക്ഷത്തിൽ അറിയാത്ത പല ദുരന്തങ്ങൾക്കും വഴിവെച്ചേക്കാം. അതിലൊന്നാണ് ഇപ്പോൾ മോണ്ടറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജൈവസമുദ്ര ശാസ്ത്രജ്ഞനായ ജോൺ റയാൻ പുറത്തുവിട്ടിരിക്കുന്ന പഠനം ചൂണ്ടിക്കാട്ടുന്നത്.
മധ്യ കാലിഫോർണിയയിലെ സമുദ്രഭാഗത്ത് 2015 ജൂലൈ മുതലാണ് സംഘങ്ങൾ പഠനം നടത്തിയത്. ഈ പ്രദേശത്ത് വലിയ ഒരു ഉഷ്ണതരംഗം ഉണ്ടാവുകയും ഈ സമയം നീലത്തിമിംഗലങ്ങൾക്ക് അവയുടെ പതിവ് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ചതായും നീണ്ട ഒരു നിശബ്ദതയിലേക്ക് പോകുന്നതായും പറയുന്നു. ആഴക്കടലിൽ സ്ഥാപിച്ച ഹൈഡ്രോഫോൺ വഴിയാണ് ഇവർ ഈ മാറ്റം തിരിച്ചറിഞ്ഞത്. സമുദ്രജീവികളെക്കുറിച്ച് പഠിക്കുന്നതിനും ആഴക്കടലിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും വിവിധ ഗവേഷണങ്ങൾ നടത്തുന്നതിനുമായി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ സ്ഥാപിക്കുന്ന ഒരു അണ്ടർ വാട്ടർ മൈക്രോഫോണാണ് ഹൈഡ്രോഫോൺ എന്നറിയപ്പെടുന്നത്. നീലത്തിമിംഗലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വൈവിധ്യമാർന്ന ഇരകളെ ആഹാരമാക്കുന്നവയാണ് കൂറ്റൻ നീലത്തിമിംഗലങ്ങൾ. അതിനാൽ തന്നെ ആവാസവ്യവസ്ഥയിൽ ഏതുതരം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായാലും അതുമായി പൊരുത്തപ്പെടാൻ ഇവയ്ക്ക് പൊതുവെ കഴിയാറുണ്ട്. അതിനാൽ സമുദ്രത്തിൽ ചൂടുകൂടി മത്സ്യങ്ങൾ നശിച്ചപ്പോഴും ഈ നീലത്തിമിംഗലങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം പ്രകടമായില്ല. പക്ഷേ നീലത്തിമിംഗലങ്ങളാകട്ടെ സാധാരണയായി പുറപ്പെടുവിക്കുന്ന സ്വരം ഏകദേശം 40% കുറയ്ക്കുകയാണ് ചെയ്തത്. ഇവ ഭക്ഷണത്തിനായി ആശ്രയിക്കുന്ന ക്രില്ലുകളുടെയും ആങ്കോവികളുടെയും ലഭ്യത കുറഞ്ഞതായിരുന്നു ഈ മാറ്റത്തിന് കാരണം. നീലത്തിമിംഗലങ്ങളുടെ ഊർജത്തിന്റെ ഭൂരിഭാഗവും ഇരയെ കണ്ടെത്താൻ മാത്രം ചിലവഴിച്ചെന്നും ഇണയെ തേടുന്നതിനോ ആശയവിനിമയം നടത്തുന്നതിനുമായി ശബ്ദമുണ്ടാക്കുന്നത് കുറച്ചെന്നും സമുദ്രശാസ്ത്രജ്ഞനായ ജോൺ റയാൻ പറയുന്നു. 2013 അവസാനത്തോടെ വടക്കൻ പസഫിക് സമുദ്രത്തിൽ അസാധാരണമായ വിധം വെള്ളം ചൂടുപിടിക്കുന്ന ഈ ഒരു അവസ്ഥയെയാണ് the blob എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ഇതുണ്ടാകുമ്പോൾ സമുദ്രത്തിന്റെ ഒരു വലിയ ഭാഗം ദീർഘകാലത്തേക്ക് സാധാരണയേക്കാൾ ഉയർന്ന താപനിലയിൽ തുടരും. ഇത് പ്രകാരം ചില സ്ഥലങ്ങളിൽ സമുദ്ര താപനില ശരാശരിയേക്കാൾ 4.5 ഡിഗ്രി ഫാരൻഹീറ്റ് കൂടുതലായിരുന്നു. എന്നാൽ ബ്ലോബ് പ്രതിഭാസം വേഗത്തിൽ വ്യാപിച്ചു. 500 മൈൽ വീതിയും 300 അടി ആഴവുമുള്ള പസഫിക് സമുദ്രത്തിന്റെ ഒരു ഭാഗം മുഴുവൻ ബ്ലോബ് എന്ന ഈ പ്രതിഭാസം ഉണ്ടായിരുന്നതായി പഠനം പറയുന്നു. 2016 ആയപ്പോഴത്തേക്കും അത് പസഫിക് സമുദ്രത്തിന്റെ 20,000 മൈൽ അധികമായി. ഇത് സമുദ്രജീവികളിലും കാലാവസ്ഥയിലും കാര്യമായ സ്വാധീനം ചെലുത്തി. സമുദ്രത്തിലെ മുഴുവൻ ജീവികളെയും പ്രത്യേകിച്ച് ക്രില്ലുകളെയും ഇത് ബാധിച്ചു എന്നാണ് പ്രബന്ധത്തിന്റെ സഹരചയിതാവായ സമുദ്രശാസ്ത്രജ്ഞൻ കോളി ബയോണറ്റ് പറഞ്ഞത്.
അതിനാൽ ക്രില്ലിനെ മാത്രം ആശ്രയിക്കുന്ന ജീവികൾക്ക് ഇത് അതിജീവനത്തിന്റെ സമയം കൂടിയായിരുന്നു. കടലിൽ ചൂട് കൂടിയത് മൂലം കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ തന്നെ ക്രില്ലുകളുടെ എണ്ണം 70% കുറഞ്ഞിട്ടുണ്ടെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. കാരണം ആഗോളതാപനം സമുദ്രങ്ങളെ കൂടുതൽ അമ്ലമുള്ളതാക്കി മാറ്റും. ഇത് ക്രില്ലിന്റെ ദീർഘകാല നിലനിൽപ്പിനെ ബാധിക്കും. അതിനാൽ ക്രില്ലുകളെ ഭക്ഷണമാക്കി ജീവിക്കുന്ന നീലത്തിമിംഗലങ്ങൾ അമേരിക്കയുടെ മുഴുവൻ ഭാഗങ്ങളിലേക്കും ഇര തേടി അലഞ്ഞു എന്നാണ് കാലിഫോർണിയയിൽ നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നത്. ഇത് ഇവരുടെ പ്രത്യുൽപാദനം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയുടെ കാതലായ തിമിംഗലങ്ങൾ അവയുടെ സ്വാഭാവിക ജീവിതരീതി പിന്തുടരാൻ കഴിയാതെ വരുന്നത് ഭൂമിയെ സംബന്ധിച്ച് വലിയ ദുരന്ത മുന്നറിയിപ്പ് കൂടിയാണ് നൽകുക. കാരണം കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്ത് ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭൂമിയുടെ അന്തരീക്ഷത്തെ സ്ഥിരപ്പെടുത്തുന്ന ഫൈറ്റോപ്ലാങ്ക്ടൺ നിലനിൽപ്പിന് തിമിംഗലങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജലത്തിൽ കാണപ്പെടുന്ന സൂക്ഷ്മമായ പായൽ അല്ലെങ്കിൽ സസ്യ പ്ലാങ്ക്ടൺ ആണ് ഫൈറ്റോപ്ലാങ്ക്ടൺ എന്നറിയപ്പെടുന്നത്.
Oxygen production.
കടലിലും ശുദ്ധജലത്തിലും കാണപ്പെടുന്ന ഇവ ജല ഉപരിതലത്തിലൂടെ ഒഴുകി നടന്നുകൊണ്ട് സൂര്യപ്രകാശം ഉപയോഗിച്ച് carbon ഡയോക്സൈഡിനെ അന്നജമാക്കി മാറ്റുന്നു.
Phytoplankton are extremely important to the Earth's carbon cycle. They help to process and store carbon. In addition to oxygen production, phytoplankton are responsible for most of the transfer of carbon dioxide each year. Even small changes in the growth of phytoplankton may affect atmospheric carbon dioxide concentrations, which would and humans can protect planktons and improve overall ocean health.
ഇത് ജലത്തിന്റെ ആഹാര ശൃംഖലയുടെ അടിസ്ഥാന ഘടകം കൂടിയാണ്. ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഏകദേശം 72% സമുദ്രം ആയതിനാൽ തന്നെ ലോകത്തെ ഓക്സിജന്റെ 50% മുതൽ 85% വരെ ഉൽപ്പാദിപ്പിക്കുന്നത് ഫൈറ്റോപ്ലാങ്ക്ടൺ ആണ് എന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഫൈറ്റോപ്ലാങ്ക്ടൺ ഇല്ലാതെ സമുദ്രജീവികൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. സമുദ്രത്തിലെ എല്ലാ മത്സ്യങ്ങളും നേരിട്ടോ അല്ലാതെയോ ഫൈറ്റോപ്ലാങ്ക്ടനെ ആശ്രയിക്കുന്നുണ്ട്. അതേസമയം കരയിലെ സസ്യങ്ങളെപ്പോലെ ഫൈറ്റോപ്ലാങ്ക്ടനും കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, സൂര്യപ്രകാശം എന്നിവ മാത്രം ഉപയോഗിച്ച് അതിജീവിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇവയ്ക്ക് പ്രകാശസംശ്ലേഷണം നടത്തുന്നതിന് പോഷകങ്ങൾ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇരുമ്പ്, നൈട്രജൻ. പ്രകാശസംശ്ലേഷണത്തിന് ഏറ്റവും നിർണായകമായ പോഷകമാണ് ഇരുമ്പ്. പക്ഷേ സമുദ്രത്തിലെ ഏറ്റവും അപൂർവമായ ഈ പദാർത്ഥം എങ്ങനെ ഇവയ്ക്ക് ലഭിക്കും? ഇവിടെയാണ് തിമിംഗലങ്ങളുടെ പ്രാധാന്യം. തിമിംഗലങ്ങളുടെ വിസർജ്യത്തിൽ ഇരുമ്പും നൈട്രജനും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ വിസർജ്യം ദ്രാവക രൂപത്തിലുള്ളതും കടൽ വെള്ളത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞതും ആയതിനാൽ അത് ഉപരിതലത്തിലേക്ക് പൊങ്ങിക്കിടക്കുന്നു. ഇത് ഫൈറ്റോപ്ലാങ്ക്ടനും അതിജീവനത്തിനായി അവയുടെ പോഷകങ്ങളെ ആശ്രയിക്കുന്ന എണ്ണമറ്റ ജീവികൾക്കും ഒരു വളമാണ്. ഇത് കൂടാതെ ഒരു തിമിംഗലം ചത്താൽ പോലും അതിൻ്റെ ശരീരം ഏകദേശം 50 വർഷം വരെ 400 ഇനം സമുദ്രജീവികൾ ഭക്ഷണമാക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.